ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം ഗിരിയോട് തുറന്ന് പറയാണ്. അവനെ പോലെ ഒരു ഭർത്താവിനെ എനിക്കിനി വേണ്ട, അവന്റെ കുഞ്ഞിനെയും വേണ്ട, അവൻ അത് വെച്ച് എന്നെയും വീണ്ടും ഉപദ്രവിക്കാൻ നോക്കുക എന്നുള്ള സത്യമൊക്കെ ഇങ്ങ് വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അതെ ഞാനൊരു കാര്യം പറയാം, നിന്റെ ഭർത്താവ് പോക്കാണ്, അത് സത്യം തന്നെയാണ്. പക്ഷേ നിന്റെ കുഞ്ഞ് അവന് അതെന്ത് പഴിച്ചു, അതിനെ ഒന്നും നശിപ്പിക്കാനും അതിനെ ഒന്നും കളയാനൊന്നും തീരുമാനിക്കുന്നത് ശരിയല്ല എന്ന് പ്രീതിയോട് പറയുമ്പോൾ പ്രീതി ആകെ പെട്ടു പോവാണ് കേട്ടാ. താൻ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ ഗിരി എത്തുമെന്ന് കരുതിയ പ്രീതിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റാണ് കേട്ടാ. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് മഹിമയാണ്. മഹിമ കോളേജ് വിട്ട് വരികയാണ്. ആ സമയം മഹിമയുടെ കൂട്ടുകാരുമായാണ് വരുന്നത്. അപ്പൊ മഹിമ പറയുന്നുണ്ട്, ഇനി ഞാൻ പോയിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ. അത് വേണ്ട മഹിമയെ, നിന്നെ ഞങ്ങൾ കൊണ്ടുവിടാം, കുറച്ചും കൂടി ഇല്ലേ, അത് സാരമില്ല, ഞാൻ നടന്നു പോയിക്കോളാം. മഹിമ വെറുതെ വേണ്ടെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ നടന്നു വന്നോളാം എന്നും പറഞ്ഞിട്ട് മഹിമ പറഞ്ഞു വിടാണ് കേട്ടോ. അങ്ങനെ മഹിമ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവരങ്ങ് പോവുകയും ചെയ്തു. തന്റെ പിറകിൽ ആരോ നിൽക്കുന്നത് പോലെ മഹിമക്ക് ഇങ്ങനെ തോന്നണം. മഹിമ ഒന്ന് ജസ്റ്റ് ഒന്ന് നിന്ന് നോക്കി തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ മുന്നിൽ കാണുന്ന കാഴ്ച കുറെ ഗുണ്ടകളായിരിക്കൂട്ടോ. മഹിമ അവരെ കാണുമ്പോൾ അങ്ങ് പേടിച്ചു പോവാണ്. എന്നാൽ ഈ സമയം മഹിമ എന്താടോ എന്ന് ചോദിക്കുമ്പോൾ മഹിമയെ പിടിക്കാൻ വേണ്ടി അവരെത്തുന്നു. അപ്പൊ മഹിമ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും അവരങ്ങ് പിടിച്ചു തടയാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമയെ രക്ഷിക്കാൻ വേണ്ടി മഹിമയുടെ കൂട്ടുകാർ തന്നെ വരികയാണ്. അങ്ങനെ അവരും ആ രണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി മഹിമയെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കൂട്ടോ. പക്ഷേ അവര് രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഇടയിൽ മുകുന്ദനും അവിടെ എത്തിയിരിക്കുകയാണ്. മുകുന്ദൻ അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. പിന്നീട് അവന്മാരെ ഇടിച്ചു പരുവമാക്കി അവരെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയോട് മുകുന്ദൻ ചോദിക്കാണ്, മോളെ നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ഇല്ല, എനിക്കൊരു യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോഴേക്കും ഇവളുടെ കയ്യിൽ നിന്നത് ചോര വരുന്ന ആ ഒരു കൂട്ടുകാരി പറയുമ്പോൾ മറ്റൊരുത്തി പറയണേ, എന്നാൽ ഞാൻ ഇവളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിക്കോളാം എന്നും പറഞ്ഞ് അവിടെ നിന്നും കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിലോ ഇങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ആ കൂട്ടുകാരന്മാർ പറയാണ്, അതെ ഇവളെ അപായപ്പെടുത്താൻ നോക്കിയത് ആ ഗോപാലിന്റെ ഗുണ്ടകളാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സഞ്ജയാണ്. സഞ്ജയ് തെക്കോട്ടും വടക്കോട്ടും നടക്കണം. അവന്മാർക്ക് ഒത്തിരി തവണ വിളിച്ചു നോക്കണം, ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഗോപാൽജി ചോദിക്കുന്നുണ്ട്, എന്തായി മകനെ എന്ന് ചോദിക്കുമ്പോ ഇല്ല അച്ഛാ വിളിക്കുന്നില്ല. ആ സമയമാണ് മുകുന്ദനും മഹിമയും ആ കൂട്ടുകാരന്മാരും കൂടി മഹി ഈ ഗോപാൽജിയുടെ വീട്ടിലോട്ട് കയറി വരുന്നത്. ഉടൻ തന്നെ മഹിമ, എടോ താൻ വിളിച്ച ഗുണ്ടകൾ ഫോൺ എടുക്കുന്നില്ലല്ലേ, എന്നെ കൊല്ലാൻ വിട്ട ഗുണ്ടകൾ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സഞ്ജയുടെ കരണക്കുറ്റി നോക്കി അങ്ങ് അടിക്കുമ്പോ ഗോപാൽ, എടി നീ എന്താണ് എന്റെ മകനെ കാണിച്ചതെന്ന് പറയുമ്പോഴേക്കും സഞ്ജയ് അങ്ങ് കെട്ടിയിടാണ് ഈ രണ്ട് പയ്യന്മാരും. അതുപോലെ തന്നെ മുകുന്ദൻ എന്ത് ചെയ്യുന്നു, അവിടെ ഇരിക്കുന്ന ഒരു കൂജയുണ്ടാവും, അത് വെച്ചിട്ട് ഗോപാലിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഇനി എന്റെ മഹിമ നേർക്ക് തൊട്ടെങ്കിൽ നിന്നെ വെറുതെ വിടില്ല, എനിക്കിനി ജീവിതം മതി, നിന്നെ ഞാൻ കൊല്ലുവടാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഇവന്മാരെ പോലെയുള്ളവരെ കൊന്നിട്ട് നമ്മുടെ ജീവിതം വെറുതെ പാഴാക്കണ്ട വക്കീലെ, നമുക്ക് ഇവന്റെ മുന്നിൽ ജീവിച്ച് കാണിച്ചു തരികയാണ് വേണ്ടത്. അപ്പോ മുകുന്ദൻ പറയണേ, എടാ ഗോപാല, നിന്നെ ഞാൻ കൊല്ലാത്ത മഹിമയുടെ വാക്കുകൾ കൊണ്ട് മാത്രം. എന്നാ നീ ഇനി എന്റെ മഹിമയുടെ നേർക്ക് ഇനിയൊങ്ങ് ഓങ്ങിയോക്ക്, നിനക്ക് കിട്ടാൻ കിടക്കുന്ന ഇതൊന്നല്ല. അതിനിടക്ക് സ്വപ്ന ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ആ സമയം മഹിമ പറയണേ, നീ ഇപ്പൊ കളിച്ചത് ഗുണ്ടകളെ എന്റെ നേർക്ക് വിട്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഇതിലും വലിയ തിരിച്ചടി കിട്ടുമെന്ന് പറയുമ്പോഴാണ് പിറകിൽ ഇങ്ങനെ സ്വപ്നം നിൽക്കുന്ന സ്വപ്നയെ കാണുന്ന മുകുന്ദൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഹെടി, നീ ചെയ്തത് ആ ഒരു തെറ്റ് അത് തിരുത്തിക്കോ. നീ ചെയ്ത തെറ്റിന്റെ പ്രതിഫലമാണ് മഹിമയെ കൊല്ലാൻ ഗോപാൽജിയും സഞ്ജയ് ആളെ വിട്ട്. ഇനിയെങ്കിലും സഞ്ജയോട് തുറന്നു പറഞ്ഞെല്ലാം, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവിനെ നഷ്ടപ്പെടും, അത് തന്നെയാണ് ഉണ്ടാവുക എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നീട് ഗിരിയെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം, മഹിമയെ കൊല്ലാൻ ഗോപാലൻ ആളെ വിട്ടിരിക്കുന്നു എന്ന സത്യം ആണോ, എവിടെ വെച്ച്, എങ്ങനെ എന്നൊക്കെ ചോദിക്കാണ്. എന്നിട്ട് അവളെ രക്ഷപ്പെട്ടോ? ആ തീർച്ചയായും മുകുന്ദൻ വന്ന് രക്ഷിച്ചെന്ന് പറയട്ടോ. എന്നിട്ട് നിന്നെ മുകുന്ദൻ വിളിച്ചില്ലേ? ഇല്ല വിളിച്ചില്ല എന്ന് പറയണം. അപ്പോഴേക്കും മഞ്ജു അവിടെ എത്തിയിരിക്കുന്നു. മഞ്ജു ചോദിക്കുക, എന്താ ഗിരിയേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ മഹിമയെ അപായപ്പെടുത്താൻ ഗോപാലനും ഗുണ്ടകളും വന്നിരിക്കുന്നു. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എനിക്ക് എന്റെ അനിയത്തിയെ രക്ഷിക്കണം, ഗിരിയേട്ടന് ഗോപാലനാണോ വലുത്, എന്റെ അനിയത്തെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ എന്താണ് മാർഗം എന്ന് ചോദിക്കുമ്പോ ഈ ഗോപാലന്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ എന്റെ അനിയത്തിയുടെ കുഞ്ഞാണ് നിന്റെ അനിയത്തിക്ക് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. എന്റെ ഗിരിയേട്ട ഇങ്ങനെയൊന്നും പറയാതെ അവളെ ഇതിൽ നിന്ന് രക്ഷിക്കേണ്ട, ആർക്കും ഒരു കയ്യബദ്ധം പറ്റില്ലേ, അത്രയല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗോപാലനും സഞ്ജയ്ക്കും കിട്ടേണ്ട ശിക്ഷകളൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇന്നവരെ അത് ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഗിരിയേട്ട അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയണേ, എനിക്കൊന്നും അറിയില്ല, നിന്റെ അനിയത്തെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അവളോട് ഈ നാട് വിടാൻ പറയും, അതേ ഇതിൽ മാർഗമുള്ളൂ, വേറൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഗോപാലൻ ശത്രുതക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഗോപാലൻ അത് ചെയ്തിരിക്കുമെന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മഹിമയാണ് കാണിക്കുന്നത്. കോളേജിൽ പോകാൻ ഒരുങ്ങുന്ന മഹിമയുടെ മുന്നിലോട്ട് ഗൗരിയമ്മ വരികയാണ്. മോളെ നീ ശ്രദ്ധിക്കണം, പഴയതുപോലെയല്ല ആ ഗോപാലൻ നിനക്ക് നേർക്കൊണ്ട്. ഇല്ല അമ്മ, എന്നെ ആർക്കും ഒന്നും ചെയ്യില്ല. അപ്പൊ മുകുന്ദൻ പറയണേ, അതൊക്കെ നിന്റെ ധാരണയാണ്, അതൊക്കെ തെറ്റായ ധാരണ, അത് തെറ്റായി തന്നെ എടുത്താൽ മതി, അവൻ എന്തും ചെയ്യുമെന്ന് പറയുമ്പോൾ മഞ്ജു മുന്നിലോട്ട് വരുന്നു. മഞ്ജുവിനെ കാണുന്ന മഹിമക്ക് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പൊ മഞ്ജു വന്നിട്ട് പറയണേ, ഹെടി നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ കൊണ്ടുവിടാൻ നിന്നെ, നീ അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട. ആ ഗോപാലൻ നിന്നെ ഇന്നലെ രാത്രി ഉപദ്രവിച്ചപ്പോൾ നീ എന്നോടൊരു വാക്ക് പറഞ്ഞോ? നീ എന്നെ വിളിച്ച് വിളിച്ചറിയിച്ചോ? വല്ലവരും പറഞ്ഞ് അറിയേണ്ട അവസ്ഥയല്ലേ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചേച്ചി എന്നെ എന്തെങ്കിലും അറിയിക്കാറുണ്ടോ? എങ്കിലല്ലേ ചേച്ചിയെ എനിക്ക് അറിയിക്കേണ്ട ആവശ്യം. പിന്നെ ചേച്ചിയെ പോലത്തെ ഉള്ളവരോട് എന്താണ് അറിയിക്കേണ്ട ആവശ്യമെന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു പറയണേ, എടി നീ ഒരു കാര്യം ചിന്തിക്കണം, അവരുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നീ ചെയ്ത വലിയൊരു തെറ്റാണെന്ന് ഞാൻ ചിന്തിക്കണമെന്ന് പറയുമ്പോൾ ഇതിന് നല്ലത് ഞാൻ ഗോപാലന്റെ കൈകളിൽ നിന്ന് മരിക്കുക തന്നെയാണ്. കാരണം ചേച്ചി എന്നെ വളർത്തി വലുതാക്കിയ ചേച്ചി ഒരാളുടെ ജീവൻ എടുക്കാനുള്ള ആ ഒരു ദുഷ്ട സ്വഭാവം എനിക്കുണ്ടോ എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ചേച്ചി വിശ്വസിക്കുകയാണെങ്കിൽ ഇതിന് നല്ല ഞാൻ മരിക്കുക തന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മഞ്ജു ആകെ പ്രതിസന്ധിയിലാവേണ്ടിട്ടോ. ഇതേ സമയം ഗൗരിയമ്മക്കും മുകുന്ദനും ഒന്നും തന്നെ പറയാനില്ല. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി ഗിരി വരുന്നത് നോക്കി ഇങ്ങനെ മുറ്റത്തോട്ട് കണ്ണുവിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗിരി കയറി വരുന്നത്. ഗിരിയെ കണ്ടയുടനെ തന്നെ പ്രീതി കിച്ചണിലോട്ട് ഓടിച്ചെല്ലാണ്. മണ്ണെണ്ണ എടുത്ത് തന്റെ ദേഹത്ത് കൂടെ ഒഴിച്ച് തീ കത്തിക്കുമ്പോഴേക്കും എന്താ ഇവിടെ ഒരു മണ്ണെണ്ണയുടെ മണമെന്ന് ചിന്തിച്ചിട്ട് ഗിരിയെ കിച്ചണിലോട്ട് കയറുമ്പോൾ അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയമാണ് ഈ കാഴ്ച കാണുന്നത്. ഈ കാഴ്ച കാണുന്ന ഗിരി, എന്താടി നീ കാണിക്കുന്നത്, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോഴും എന്താണ് ഇത് കണ്ട ഉടൻ തന്നെ പ്രീതി, ഇല്ല ഇനി എനിക്ക് ജീവിതം വേണ്ട, മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു, ഇനി എനിക്ക് മരിച്ചാൽ മതി, ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രീതി അഭിനയിക്കുകയാണ്. പിന്നീട് പ്രീതിയെ വലിച്ചഴിച്ച് ഗിരി ഹാളിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുക്കാണ്. ഇതേ സമയം എന്തിനാ പ്രീതി ഇങ്ങനെയുള്ള ദുഷ്ടപ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്? നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ? ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും കുഞ്ഞിന്റെ സന്തോഷം. ഞാനൊരു സാധാരണ പെണ്ണാണ്, ഞാനൊരു അമ്മയാണ്, സാധാരണ പെണ്ണുമാണ്. പക്ഷെ എൻ്റെ ജീവിതം, എൻ്റെ ലോകം, അതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഇവനെ പോലത്തെ ഒരു ഒരുത്തനെ യാതൊരു തരത്തിലും എന്നോട് അടുക്കാത്ത ഇവന്റെ കുഞ്ഞിനെ ഞാൻ നാളെ പ്രസവിച്ച ആ കുഞ്ഞും ഇതേപോലെ അനുഭവിക്കേണ്ടി വരില്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം എന്ന് പറയുമ്പോൾ ഗിരി പറയണ, പിന്നെ എന്ത് ചെയ്യണം? എനിക്ക് ഈ കുഞ്ഞിനെ കളയണം, അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തതോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രീതിക്ക് സന്തോഷമാവണം കേട്ടോ. ഇതേ സമയം പ്രീതിയോട് ഗിരി അങ്ങ് പോകുമ്പോൾ പ്രീതി പറയണേ, ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ നിനക്ക് വേണ്ടത്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിനി ജീവി ഈ ജീവി ഈ കുഞ്ഞിനെ കളയണമെന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ്റെ സഹായം കൂടി വേണം. ഗിരിയേട്ടൻ എൻ്റെ ഹോ എൻ്റെ കൂടെ ഒരു ഹോസ്പിറ്റലിലോട്ട് വരുമോ? ഏ എന്താ നീ പറഞ്ഞത്? ഞാൻ നിൻ്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വരണം? അതെ ഗിരിയേട്ടൻ വരണം, എൻ്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വരണം. അത് കേട്ടോണ്ട് തന്നെ ഗിരി, അതൊന്നും നടക്കത്തുന്ന കാര്യമില്ല, നടക്കാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പ്രീതി പറയണം, നടക്കണം. കാരണം എനിക്കൊരു ബൈസ്റ്റാൻഡറായി ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ എനിക്ക് കുഞ്ഞിനെ കളയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഗിരിയേട്ടൻ വരുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതം അത് ആലോചിച്ച് മാത്രമാണ്, ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. അപ്പൊ ഗിരി പറയണ, അഭയം തന്ന കൈക്ക് തന്നെ നീ കൊത്തരുത്. എൻ്റെ അമ്മ എവിടെ? അമ്മ അപ്പുറത്തെ വീട്ടിലൊരു ചടങ്ങിന് പോയിക്ക. അപ്പൊ അതിനർത്ഥം നീ ആരുമില്ലാത്ത സമയങ്ങളിൽ ഇവിടെ ആത്മഹത്യ ചെയ്യാനല്ലേ, നാളെ ഞങ്ങൾക്ക് ഒരു ചോദ്യം ചെയ്യൽ വരില്ല എന്ന് പറയും. പിന്നെ ഞാൻ എന്ത് ചെയ്യും ഗിരിയേട്ടാ? എൻ്റെ മാനസികാവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ശരി, എന്നാൽ ഞാൻ നാളെ ഹോസ്പിറ്റലിലോട്ട് വരാമെന്നും പറയുന്നു കേട്ടോ. ഈ സമയം ഗിരി ഒന്ന് പ്രതിസന്ധിയിലാവുന്നുണ്ട്. എന്നാൽ ഈ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു സ്വപ്നയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. സ്വപ്ന ചോദിക്കുകയാണ്, എന്താ മഞ്ജുവിന് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അനിയത്തിയെ ഗോപാലനും ഗോപാലൻ്റെ ഗുണ്ടകളും കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് എനിക്ക് രക്ഷിക്കാൻ പറ്റില്ലേ, അവരെ പിന്തിരിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അത് കേൾക്കുന്ന സ്വപ്ന, ഞാൻ മഹിമയോട് പ്രതികാരം ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കേസ് വേണ്ടെന്ന് വെച്ചത്. പക്ഷേ എന്നെ പോലെ എല്ലാവരും ചിന്തിച്ചോളണമെന്നില്ലല്ലോ, അവരുടെ കുഞ്ഞല്ലേ നഷ്ടപ്പെട്ടത്, അപ്പൊ അവർക്ക് അതിന് പ്രതികാരം ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഉറപ്പിക്കുക തന്നെയാണ് മഞ്ജു ചെയ്യുന്നത് കേട്ടോ. അതായത് മഹിമ ചെയ്തു എന്ന് ഉറപ്പിക്കുക ഉറപ്പിക്കുകയാണ് സ്വപ്ന ചെയ്യുന്നത്. അത് കൂടി കേൾക്കുമ്പോൾ മഞ്ജു ഉറപ്പിച്ചു തൻ്റെ അനിയത്തി തന്നെയാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.